അള്ളാന്റെ റസൂല് മേറാജ് പോയിട്ടുണ്ട്. ഞാൻ ചോദിക്കണ, ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മുജാഹിദ് ഉണ്ടെങ്കിൽ, മുജാഹിദുകൾ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു, മുഹമ്മദ് നബി മേറാജ് പോയിട്ടില്ല എന്ന് വാദമുള്ള ഏതെങ്കിലും ഒരു മുജാഹിദുകാരൻ ഈ സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് എണീറ്റിക്കുകയോ കൈവെക്കുകയോ ചെയ്യാ. മറുപടി ഞാൻ പറഞ്ഞുതരാം. നബി മേറാജ് പോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മുജാഹിദുകാരൻ ഇവിടെയുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മുജാഹിദുകാരൻ ഇവിടെയുണ്ടോ? എങ്കിലും മടവൂരുണ്ട്, മടവൂരുണ്ട്. നബി മിഅ്റാജ് പോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന മടവൂരുണ്ട്. ഞാൻ ഇയാളുടെ എന്തെല്ലാം നൂതന വാദങ്ങളറിയോ? മിഅ്റാജ് സ്വപ്നമാണ്.
ഇസ്രാ miraj സംഭവങ്ങളെ താങ്കൾ നിഷേധിക്കുന്നുണ്ടോ?
ഞാൻ ബുഖാരിന്റെ എൻ്റെ വീക്ഷണം എന്താന്ന് ചോദിച്ചാൽ അപ്പോൾ ഒന്നും കൂടി പറയേണ്ടിയിരുന്നു. അതായത് ഭിന്നതയ്ക്ക് ശേഷം ഈ വിഷയത്തിലൊന്നും പുതിയൊരു അഭിപ്രായം എനിക്കുണ്ടായിട്ടില്ല. ഇവരെന്നെ വീട്ടിൽ വന്ന് ഓലെ ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുക, ജാമിഅ നദവിയിൽ ഞാൻ അധ്യാപകനായി നിൽക്കുക, അന്നുണ്ടായിരുന്ന അതേ അഭിപ്രായം തന്നെയാണ് ബുഖാരിനെ കുറിച്ച് എനിക്കെന്നുള്ളത്. ഒരു ഇഞ്ച് പോലും ഞാൻ അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, മുന്നോട്ടും പോയിട്ടില്ല. അതുപോലെ തന്നെ ഇസ്രാ മിറാജിന്റെ സംഭവം, ഇസ്രാ മിറാജിന്റെ സംഭവത്തെക്കുറിച്ച് എനിക്ക് പ്രസ്ഥാനത്തിന്റെ പിളർപ്പിന് ശേഷം അതിന്റെ ആനുകൂല്യം പറ്റി ഒന്നും ഞാൻ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടില്ല. ഇവരിപ്പം പറയുന്നതാണ് സുല്ലമി പല വിദണ്ഡവാദങ്ങൾ പറയാണ്, അതുകൊണ്ട് എനിക്ക് ഞാൻ മടവൂർ ഗ്രൂപ്പിന്റെ ആ ഭാഗത്തുനിന്നുകൊണ്ട് ഓൽക്ക് എനിക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യമല്ല എന്നാ. ഒരു വിഷയം മാത്രം, പുടവയിലെ ഒരു വിഷയം മാത്രമാണ് ഞാൻ പുതിയതായിട്ട് ഇവർക്ക് വിമർശിക്കാനുള്ളത്. ഒരു ചെറിയ പ്രശ്നം അതന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തും തട്ടിമാരാ, പിന്നീട് ചോദ്യം വരുമ്പോൾ വിചാരിക്കണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാനത് വിശദീകരിക്കാം. പക്ഷെ ഇന്ന് KKSK പ്രസംഗിച്ച് നടക്കുന്നതാണ് ഈ പിളർപ്പിന്റെ ആനുകൂല്യത്തിൽ ഞാൻ പലതും പറയാണ്. പിളർപ്പിന്റെ ആനുകൂല്യം പരിപൂർണമായി ചൂഷണം ചെയ്തിട്ട് ഈ മനുഷ്യൻ, ഈ പണ്ഡിതൻ പറഞ്ഞു നടക്കുന്ന ആ വിഷയം ഞാൻ പറഞ്ഞ്, പ്രാർത്ഥനയില്ലാത്ത ധാരാളം ആരാധനകളുണ്ട്. പിശാച്ചിനെ വിളിച്ചു തേടല്, ഒരു ബസ് മറിയാണ്, ബ്രേക്ക് പൊട്ടി, ആ സമയത്തിന് പിശാച്ചിനും മലക്കിനും വിളിച്ചു തേടല് ഷിർക്കല്ല എന്ന് വരെ ഇവന്മാരെ എഴുതി വിട്ടില്ല. സ്നേഹിതന്മാരെ, ഇവരെ കൊണ്ട് നിങ്ങൾ സമ്മതിപ്പിക്കും അത് ഷിർക്കാണെന്നുള്ളത്. ഇത് ലോകത്തെ ഏതെങ്കിലും സലഫി പറഞ്ഞിട്ടുണ്ടോ ഇത് ഷിർക്കല്ല, ജിന്നിനും മലക്കിനും വിളിച്ചു തേടൽ ഷിർക്കല്ല എന്നുള്ളത്? ഇതൊക്കെ എന്താണ് ഇങ്ങനെ ആക്കിയിട്ട് ദിവസം 2 ദിവസത്തിന് പുറത്താക്കിയില്ല, പിന്നെ എന്തിനാ അകത്തെടുത്തത്? പിന്നീടുള്ളത് എന്റെ വിശ്വാസം ഞാൻ വിശദീകരിക്കാം. അത് പുതിയതായല്ല ഉള്ളതല്ല കേട്ടോ, പണ്ടുള്ളത് തന്നെയാ. ഒന്ന്, ഇസ്രായേൽ ജഡത്തോടു കൂടിയാണ്, ശരീരത്തോടു കൂടിയാണ്. miraj ആത്മീയമാണ്. തെളിവ് വ്യക്തമാക്കുന്ന ഹദീസുകൾ, അതായത് ബുഖാരിയിൽ വളരെ വ്യക്തമാക്കുന്ന ഹദീസുകളുണ്ട്. ഈ miraj എന്നുള്ളത് ആത്മീയാണ്, ശരീരമല്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സുമ്മ ഇസ്തൈഖള മിൻ നൗമി വഹുവ ഫിൽ മസ്ജിദിൽ ഹറാം. മിറാജിന്റെ ഹദീസ് ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം കാണാം, പിന്നെ നബി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അത് മസ്ജിദുൽ ഹറാമിലായിരുന്നു. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ ഉറക്കുന്ന എഴുന്നേറ്റപ്പം ഇത്തരം ഹദീസുകളെ കുറിച്ച് ഞാൻ എൻ്റെ ബുഖാരിൽ ഈ ഹദീസ് miraj ആത്മീയമാണ് എന്നതിന് തെളിവാണെന്ന് എഴുതിയിട്ടുണ്ട്. അത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയിട്ടുള്ളതാണ്. അതേ സമയത്തോ ഇസ്രാവും മിറാജും ശാരീരികം അല്ല, അത് ആത്മീയാണ്, miraj അടക്കട്ട ആത്മീയമാണ് എന്നാണ് ആരുടെ അഭിപ്രായം? ഹുദൈഫത്ത്, മുആവിയ, ആയിഷ.
ഇവരുടെയൊക്കെ അഭിപ്രായം ഈ രണ്ടും ആത്മീയാണെന്നാ. എന്നാ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഇനി ഈ വിഷയമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയമൊക്കെയാണ് ഈ സംഘടന പിളരാനുള്ളതെങ്കിൽ ഞാൻ ഈ വിഷയത്തിലൊക്കെ എന്താ അഭിപ്രായമാണ് സ്വീകരിക്കേണ്ടതെന്ന് AP Abdul Khader മൗലവിയും അബ്ദുള്ളക്കോയ മദനി എനിക്ക് എഴുതി തരട്ടെ, ജമിയത്തിന്റെ സെക്രട്ടറി മുഹമ്മദ് മദനി എഴുതി തന്നോട്ടെ. ഞാൻ അങ്ങനെ അംഗീകരിക്കാൻ നിങ്ങൾ പിളർപ്പില്ല നിൽക്കുക. ഇനി ഇതൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് ഉദ്ധരിച്ചില്ലത്? നിങ്ങൾ ഈ ആദർശപരമായ അഭിപ്രായം പിന്നെ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഐക്യത്തോടു കൂടി പോകണമെന്ന നിലക്കാണ് ജമിയത്ത് വിളിച്ചു കൂട്ടിയത്, തീരുമാനമെടുത്തതെന്നാ പറയുന്നത്. ആവട്ടെ, ഞങ്ങളെ ഉദ്ദേശശുദ്ധി അതാക്കില്ല. ഉദ്ദേശശുദ്ധിയൊക്കെ ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. അത് വേണമെങ്കിൽ നമുക്കൊരു ചർച്ചനെ സംഘടിപ്പിക്കാം. നിങ്ങൾ പ്രധാന വിഷയത്തെക്കുറിച്ചൊന്നും ജമിയത്ത് തീരുമാനമെടുത്തിട്ടില്ല. ശാഖാ ചില വിഷയങ്ങൾ മാത്രമാണ്. ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യേണ്ടതുണ്ടോ? അത് ഇസ്ലാമിനൊക്കെ ആദർശിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുമോ? ഈ പാലിടുന്ന പ്രശ്നങ്ങൾ, ഇത്തരം വിഷയത്തിലൊക്കെയാണ് അധികങ്ങൾ പ്രശ്നങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ളത്. ഖുർആൻ തൗഹീദിന് വേണ്ടി കുറച്ചു കാലത്തേക്ക് ഖുർആൻ ക്ലാസും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം നിർബന്ധമായി നിർത്തിവെക്കണം എന്നുള്ളത് നിങ്ങളെ രണ്ടാം പ്രബന്ധത്തിൽ എഴുതിയതാ. എന്നിട്ട് ജമിയത്ത് എന്തി അതിനെക്കുറിച്ച് തീരുമാനിച്ചത്? അതുപോലെ മുഅല്ലഫത്തുൽ ഖുലൂബിൽ നിങ്ങൾ പറഞ്ഞത് പട്ടിണി ഇതാക്കാനാണ്, ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയല്ല. പ്രധാന തർക്കതായിരുന്നു. ഞങ്ങൾ പറഞ്ഞ മുഅല്ലഫത്തുൽ ഖുലൂബ് ഇസ്ലാമിനോട് മതിപ്പുണ്ടാക്കാൻ വേണ്ടി, അതായത് ഇസ്ലാം മതം ഈ പട്ടിണിക്കും ദാരിദ്ര്യത്തിനും മതിൽ വെക്കണില്ല, മതത്തിന്റെ മതിൽ വെക്കണില്ല. അപ്പം ആ ഒരു ചിന്ത ഉണ്ടായി. നല്ല എല്ലാവരും ഒരേ കണ്ടുകൊണ്ട് കാണുന്ന മതമാണ് ഇസ്ലാം മതം എന്നൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് മുഅല്ലഫത്തുൽ ഖുലൂബിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയം ഞങ്ങളെ പ്രബന്ധത്തിൽ പറഞ്ഞിട്ട് എന്തേ ജമിയത്ത് അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടുള്ളത്? മുഅല്ലഫത്തുൽ ഖുലൂബിന് സഹായിക്കാൻ പറഞ്ഞ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണോ അല്ലേ? ഇത്തരം വിഷയത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടിനി. ഇൻഷാ അല്ലാഹ് പിന്നീട് ആ വിഷയം ഞാൻ പുസ്തകം തന്നെ എഴുതുന്നുണ്ട്. ജമിയത്തിന്റെ തീരുമാനത്തിൽ ഞങ്ങളെ പ്രബന്ധത്തിൽ അവതരിപ്പിച്ച അല്ലെങ്കിൽ തർക്കമുണ്ടായിരുന്ന ഗ്രൂപ്പ് യോഗത്തിൽ പ്രധാനമായി ഉന്നയിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് ഇവരെ തീരുമാനം കൽപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ, അതൊക്കെ പിന്നീട് നമുക്ക് വിശദീകരിക്കാൻ നടത്താം. ഇനി അതേ സമയത്ത് നിങ്ങൾ അത്ഭുതം കേട്ടോളൂ. KK സക്കരിയ ഇസ്ലാമിൽ മാസികയിലെ എഴുതിയ എന്താണെന്ന് അറിയങ്ങൾ? ഒരു കാര്യം മുഅ്ജിസാണെങ്കിൽ മനുഷ്യ കഴിവിന് അതീതമായാൽ മാത്രം പോരാ, മനുഷ്യ കഴിവിൽ പെട്ടാത്തത് കൊണ്ട് മാത്രം മുഅ്ജിസത്താവൂല. നേരെ മാറി സർവ്വ സൃഷ്ടികളുടെ കഴിവിനും കൂടി അതീതമായിരിക്കണം. അതോടുകൂടി മനുഷ്യൻ എന്ത് ചെയ്തിട്ടുണ്ടോ? എത്ര മുഅ്ജിസത്തിന്റെ കഴുത്തിൽ കടാരി വെച്ച്. കാരണം ഇസ്രാവും miraj അപ്പം മുഅ്ജിസത്തല്ല. എന്തുകൊണ്ട്? ബുറാക്ക് എന്ന ജീവിയാണല്ലോ കൊണ്ടുപോണത്, ജിബ്രീല കൊണ്ടുപോണത്. അപ്പം സുബാഹല്ലദി അസ്രാബി അബിദി ലൈല മിനൽ എന്ന് പറഞ്ഞ ലൈല മസ്ജിദുൽ ഹറാമിൽ മസ്ജിദുൽ അഖ്സ വരെ രാത്രി കൊണ്ട് പോയി വന്നത് മുഅ്ജിസത്തായിട്ട് പറയാണ്. മസ്ജിദുൽ ഹറാം മസ്ജിദുൽ. അപ്പം ബുറാക്കിനും ആ സമയത്ത് ഈ ജീവിക്ക് പോകാൻ സാധിക്കില്ല, മലക്കുമല്ല കൊണ്ടുപോയത്. അപ്പൊ മലക്കിന്റെയും ബുറാക്കിന്റെയും കൈപ്പെട്ടതല്ലേ. അപ്പൊ ഈ മനുഷ്യന്റെ വാദപ്രദം ഇസ്രാ miraj എന്തല്ല, ഒരിക്കലും മുഅ്ജിസത്തല്ല. ഇത് ഞാൻ ശബാബിൽ വ്യക്തമായി എഴുതി. കാരണം ഇവരുടെ നിർമ്മാണ ഇവർ പറയുന്നത് അമാനുഷിക ദൃഷ്ടാന്തം എന്ന് പറയുന്നത് മുഅ്ജിസത്തിന് പറയുന്ന സമ്പൂർണ്ണമല്ല എന്ന്, അത് നമ്മൾ തെറ്റുപറ്റിയതാണെന്ന. കാരണം ഒരു കാര്യം മുഅ്ജിസത്താണെങ്കിൽ സർവ്വ സൃഷ്ടികൾക്കും സാധിക്കാൻ വേണ്ട.
കാരണം മുഅ്ജിസത്തിൽ ചിലത് സർവ്വ സൃഷ്ടികൾക്കും അസാധ്യമായതുണ്ടാവും, ചിലത് മിക്കതും എന്താണ് മനുഷ്യന് ചെയ്യാൻ പറ്റാത്തൊരു സംഗതി, ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്ത സംഗതി ഒരു പ്രവാചകൻ ചെയ്ത മുഅ്ജിസത്താ. അതുകൊണ്ടാണ് ഇസ്രാ miraj ഇതാണ്. കാരണം ജിബ്രീലിന്റെ കൈ ജിന്നിനാണെങ്കിൽ ഏതായാലും പെടുമല്ലോ. ഇവർ പറഞ്ഞ ജർമ്മനിയിലെ മരുന്ന് വരെ നിമിഷ നേരം കൊണ്ട് ജിന്നിന് കൊണ്ടുവരാൻ പറ്റുന്ന, ഇവിടുന്ന് ജർമ്മനിക്കുള്ള ദൂരമൊന്നും മസ്ജിദുൽ ഹറാമിന്ന് മസ്ജിദുൽ അക്സയിലേക്കില്ല. അപ്പൊ ആ ദൂരം ഇബ്ലീസിന് സാധിക്കുമെന്നാണ് ഇവന്മാർ പറയുന്നത്. അങ്ങനെ ഇസ്രാ miraj മുഅ്ജിസത്തല്ല, അത് അമാനുഷിക ദൃഷ്ടാന്തല്ല എന്ന് വരെ കെ കെ സക്കരിയ എഴുതിയ വാദപ്രകാരം സ്ഥിരപ്പെടുകയാണ്. ഞാൻ ഒരിക്കലും അതിനെ ഈ വിഷയത്തിൽ പുതിയൊരു അഭിപ്രായം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എന്നെ ഗ്രൂപ്പിലേക്ക് എൻ്റെ വീട്ടിൽ വന്ന് ക്ഷണിക്കണം മുമ്പ് എന്താണ് അഭിപ്രായം, ജാമ്യ അധ്യാപകനായി നിന്ന സമയത്ത് എന്താണ് അഭിപ്രായം, അത്ര തന്നെയുള്ള ഈ വിഷയത്തിലെ അഭിപ്രായമുള്ളൂ.